സ്നേഹ ബഹുമാനപ്പെട്ട ഗ്ലാഡ്വിനച്ചൻ ഈ ദിവസങ്ങളിൽ ഇറ്റലിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു. തൻ്റെ ശുശ്രൂഷ മേഖലയിലെ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങൾ ചെയ്തതും കാഴ്ച സമർപ്പണം നടത്തിയതും ഇന്നലെ പള്ളിയും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തത് സെൻറ്റ് റീത്ത കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ്. അവർക്ക് പ്രത്യേകം നന്ദി. അവരുടെ പ്രത്യേക പാർട്ടിസിപ്പേഷനെ പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അടുത്ത ഞായറാഴ്ച പ്രസ്തുത കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് ഡോൺ ബോസ്കോ കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരിക്കും. ഇന്നലെ മാതാവിൻ്റെ നേർച്ച ഭക്ഷണം ഒരുക്കിയത് സെൻറ്റ് ജോർജ് കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരുന്നു. അവർക്ക് പ്രത്യേകം നന്ദി. അടുത്ത ശനിയാഴ്ച മാതാവിൻ്റെ നേർച്ച ഭക്ഷണം ഒരുക്കേണ്ടത് സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ കാഴ്ച സമർപ്പണം ഹോളി ഫാമിലി യൂണിറ്റ് 4020 രൂപ. കഴിഞ്ഞ ആഴ്ചയിലെ സഞ്ചിപ്പിരിവ് ബസിലിക്കയിലെ സഞ്ചിപ്പിരിവ് 23,060 രൂപ. സെൻറ്റ് ജോസഫ് കപ്പേളയിലെ സഞ്ചിപ്പിരിവ് 3050 രൂപ. സ്നേഹമുള്ളവരെ, നമ്മുടെ പുതിയ നവീകരിക്കപ്പെട്ട പാരിഷ് ഹാളിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മം ഈ വരുന്ന ബുധനാഴ്ച വൈകിട്ട് 7 മണിക്കാണ് നടത്തപ്പെടുന്നത്. അഭിവന്യ പിതാവ് അംബ്രോസ് പിതാവ് ആ സമയത്താണ് പിതാവിന് ഒഴിവുള്ളത്. വൈകുന്നേരം എറണാകുളത്ത് മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ആയിരിക്കും പിതാവ് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കുന്നത്. നമുക്ക് പ്രത്യേകം ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നല്ല രീതിയിൽ ഹാളിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചതിന് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി സഹകരിച്ച് പ്രവർത്തിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. വളരെയധികം പേര് നമുക്ക് ധനസഹായം നൽകുകയുണ്ടായി. നമ്മൾ തിരിച്ചു കൊടുക്കാവുന്ന രീതിയിൽ വായ്പയായിട്ട് പലരിൽ നിന്നും നമ്മൾ കടം വാങ്ങിക്കുകയുണ്ടായി. അപ്രകാരമാണ് നമുക്കിത് പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചത്. ഇനിയും പണി പൂർത്തിയായെങ്കിലും നമ്മൾക്ക് പണം തിരിച്ചടയ്ക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അഡ്വാൻസായിട്ട് മെറ്റീരിയൽസ് വാങ്ങിച്ചതിൻ്റെയൊക്കെ ഫണ്ട് നമ്മൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 15 ലാക്സിനടുത്ത് നമ്മൾക്ക് ഇനിയും തിരിച്ചടവ് ഈ ദിവസങ്ങളിൽ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പലരും ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു. അവരെല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. പിന്നെ ചെറിയ തുകകൾ ഇപ്പോൾ 5000-ഉം 10,000 വെച്ചൊക്കെ പലരും വന്ന് അവിടെ ഓഫീസിൽ സമർപ്പിക്കുകയുണ്ടായി. അവർക്ക് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. പിന്നെയും ഇതുമായി സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട് സന്നദ്ധതയുള്ളവർ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾക്ക് ഇപ്രകാരം വളരെ ഭംഗിയായത് തീർക്കുവാനായിട്ട് സാധിച്ചതിനെ ഒരിക്കൽ കൂടി ദൈവത്തിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. വരുന്ന ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് അഭിവന്ദ്യ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വെഞ്ചിരിപ്പ് കർമ്മം നടത്തപ്പെടുന്നതാണ്. നോമ്പുകാല ധ്യാനം നമ്മളിപ്പോൾ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കാൻ സമയമായി. മാർച്ച് ആദ്യത്തെ ആഴ്ചയിൽ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാർച്ച് 7, 8, 9 തീയതികളിലാണ് നോമ്പുകാല ധ്യാനം ക്രമീകരിച്ചിരിക്കുന്നത്. നല്ലൊരു ധ്യാനം കൂടി നല്ല അരൂപിയോടുകൂടി ഈ നോമ്പിലേക്ക് പ്രവേശിക്കാനും അപ്രകാരം നമ്മൾ ഈ നോമ്പുകാലം മുഴുവനും ദൈവത്തിൻ്റെ അരൂപിയിൽ നിറഞ്ഞ് നല്ല ഉയർപ്പ് തിരുനാളിലേക്ക് നമ്മളെ തന്നെ ഒരുക്കുന്നതിനുമായിട്ടുള്ളൊരു ധ്യാനമാണത്. അപ്പോൾ എല്ലാവരും ആ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കാം. മാർച്ച് 7, 8, 9 തീയതികളിലാണ് നോമ്പുകാല ധ്യാനം വെച്ചിരിക്കുന്നത്. നമ്മുടെ യൗസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ മാർച്ച് 17, 18, 19 തീയതികളിൽ നടത്തപ്പെടുന്നു. സെൻറ്റ് ജോസഫ് നടുവിലെ കപ്പേളയിലെ ഊട്ടുതിരുനാൾ എല്ലാ വർഷവും വളരെ മനോഹരമായിട്ടാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഊട്ടുതിരുനാളിലേക്ക് ആവശ്യമായ ഭക്ഷ്യസാധനങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തത് ഓരോ ഐറ്റവും എടുത്ത് അതിൻ്റെ തുക ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്ന ഒരു രീതി കഴിഞ്ഞ വർഷം നമ്മൾ വിളിച്ചു പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്രാവശ്യവും ഇപ്രകാരം സംഭാവനകൾ നൽകാൻ ആഗ്രഹിക്കുന്നവർ പള്ളി ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ഊട്ടുതിരുനാളുമായി ബന്ധപ്പെട്ട് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിരിവിലേക്കുള്ള ഇറങ്ങുന്ന വ്യക്തികളും ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങളെ സന്ദർശിക്കുന്നതായിരിക്കും എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഈ വർഷത്തെ ആദ്യ കുർബാന സ്വീകരണം ഏപ്രിൽ 27-നും സ്ഥൈര്യലേപനം മെയ് 18-നുമായിരിക്കും നടത്തപ്പെടുന്നത്. അപ്പോൾ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ക്ലാസ്സുകൾ ഏപ്രിൽ ആദ്യത്തെ ആഴ്ചയിൽ ആരംഭിക്കുന്നു. അപ്പോൾ ഈ വർഷം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി തന്നെ ഈ ഡേറ്റുകളൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് നിങ്ങൾ പ്രോഗ്രാം ചാർട്ട് ചെയ്യുക. ഈ വർഷം നടത്താനായിട്ട് ആഗ്രഹിക്കാത്ത വ്യക്തികൾ, ഒറ്റയ്ക്ക് നടത്തുന്ന വ്യക്തികളുണ്ട്, ചിലപ്പോൾ പാരൻസൊക്കെ പുറത്തായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. പക്ഷേ അവർ കോഴ്സ് കൂടിയിരിക്കണം. നമ്മളൊരു നിബന്ധന ഇതാണ്, ആദ്യ കുർബാന സ്വീകരണം നടത്തുമ്പോൾ കോഴ്സ് കൂടിയ വ്യക്തികൾക്ക് മാത്രമേ ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ഔട്ട്സൈഡുള്ള കുട്ടികൾ അവരവിടെ കോഴ്സുകളുടെ സാധ്യതകളുണ്ട്. ഓരോ സംവിധാനങ്ങൾ എല്ലാ രാജ്യത്തുമുണ്ട്. ഇപ്രകാരം കോഴ്സുകൾ കൂടിയിട്ട് വരുന്ന ഒത്തിരിയധികം കുട്ടികളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനത് ഓർമ്മപ്പെടുത്തിയതാണ്. നിങ്ങൾക്കിപ്പോൾ ഈ ഏപ്രിൽ മാസമല്ല മറ്റൊരു മാസമാണ് നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ഈ ക്ലാസ്സുകൾ കുട്ടികൾ കൂടിയിരിക്കണം എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് വൈകിട്ട് 4 മണിക്ക് സെൻറ്റ് റോക്കി മതബോധന യൂണിറ്റിൻ്റെ വാർഷികം നടത്തപ്പെടുകയാണ്. കുർബാന 4 മണിക്ക്. അതിനുശേഷം അവിടെ നവീകരിക്കപ്പെട്ട സെൻറ്റ് റോക്കി ഹാളിൻ്റെ വെഞ്ചിരിപ്പ് ഉണ്ടായിരിക്കും. നമ്മളിവിടുത്തെ ഹാളിനോടൊപ്പം തന്നെ അവിടെ സെൻറ്റ് റോക്കി പാരിഷ് ഹാളും അവിടുത്തെ ഹോൾ നവീകരിക്കാനായിട്ട് സാധിച്ചു. അവിടെ ഫ്ലോർ ചെയ്യാനും സീലിംഗ് ചെയ്യാനും മറ്റ് മോഡിഫിക്കേഷൻസൊക്കെ വളരെ ഭംഗിയായി നടത്തുവാനും സാധിച്ചു. അതിൻ്റെ വെഞ്ചിരിപ്പ് ഇന്ന് വൈകിട്ട് 4 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷമായിരിക്കും. അതിനെ തുടർന്ന് 6 മണിയോടുകൂടി സെൻറ്റ് റോക്കി മതബോധന യൂണിറ്റ് വാർഷിക സമ്മേളനവും കലാപരിപാടികളും ഉണ്ടായിരിക്കും. നമ്മുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഏകദേശം ഏപ്രിലോടുകൂടി പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നമ്പർ കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രോസസ്സൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഡോൺ ബോസ്കോ ഹോസ്പിറ്റലും ബാങ്കും മറ്റു കടമുറികളുമൊക്കെ നമ്മൾക്ക് ഏപ്രിലോടുകൂടി സ്റ്റാർട്ട് ചെയ്യാവുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർവേശ്വരനെ പ്രത്യേകമായി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് നന്ദി അർപ്പിക്കാം. നമ്മുടെ ഇടവകയുടെ പുരോഗതിക്ക് വേണ്ടിയും നമ്മുടെ ഓരോരുത്തരുടെയും നന്മയ്ക്കും ഈ കാര്യങ്ങളൊക്കെ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.